ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചിക്കൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ആ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമ്മൾ ഡ്രാഗൺ ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് മൈദപ്പൊടി എടുക്കുക, അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതായത് കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഫോർക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ പയ്യെ പയ്യെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കണ്ട നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് ചിക്കൻ പീസസ് ആണ് കേട്ടോ. ഇത് നല്ല നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കാണ്. നമ്മൾ ഡ്രാഗൺ ചിക്കനൊക്കെ കട്ട് ചെയ്യില്ലേ അതുപോലെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നല്ല നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കഴിയുമല്ലോ. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് കിടക്കുന്നത് കാണാനായിട്ട്. എന്നിട്ട് പിന്നെ ആ ചിക്കൻ്റെ പീസസ് ആ ബാറ്ററിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുട്ട അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ടുള്ളൊരു ബാറ്ററി കിട്ടും. എന്നിട്ട് പിന്നെ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ ഒരു ടൈമിനുള്ളിൽ കുറച്ച് ഗീ റൈസ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മൈദപ്പൊടിയും ഒക്കെ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. യൂസിന് കുറച്ച് ടോയ്സൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ യൂസ് എന്ത് ചെയ്യുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിക്കനൊക്കെ ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ അവൻ സ്റ്റെയറിലാണ്, സ്റ്റെയറിൻ്റെ മുകളിലേക്ക് കയറാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെയാണ്, കണ്ണ് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ സ്റ്റെയറിൻ്റെ മുകളിലേക്ക് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ മുറ്റത്തേക്ക് പോകും. എന്നിട്ട് താഴേക്ക് ഇറങ്ങിയിട്ട് അവിടുത്തെ കല്ലും മണ്ണൊക്കെ എടുത്ത് കളിക്കും. ഇപ്പം അങ്ങനെയൊക്കെയാണ് അവൻ. അപ്പോൾ ഞാൻ വന്നതൊന്നും കണ്ടിട്ടില്ല, ആൾ പയ്യെ പയ്യെ കയറി പോവേണം അങ്ങോട്ട്. എന്നെ കണ്ടപ്പോൾ ഞാൻ പിടിക്കാൻ വരുന്നതാണെന്ന് വിചാരിച്ചിട്ട് അവൻ സ്പീഡിൽ സ്റ്റെപ്പ് കയറാണ് കേട്ടോ. ഒരുപാട് മുകളിലേക്ക് പോയപ്പോൾ ഞാൻ അവനെ എടുത്തു. എടുത്തിട്ട് പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു, വാശി പിടിച്ച് കരയായിരുന്നു, അതിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും പിന്നെ വാപ്പ വന്നു. വാപ്പ വന്നിട്ട് അവനെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അവൻ പുറത്തൊക്കെ നടന്ന് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലാതെയായി. അപ്പോൾ ഇവൻ്റെ ഒരു കുസൃതിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴേക്കും ചിക്കനൊക്കെ ഒരു വശം നല്ലപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചിടുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഉമ്മച്ചി ഉച്ചയ്ക്ക് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തണ്ണിമത്തൻ്റെ ജ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല ചൂടാണ്, അതുപോലെ തന്നെ നല്ല ദാഹവും. അപ്പോൾ അതിന് പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കുമ്മട്ടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തു. പാലൊഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അതായത് കുമ്മട്ടിയും പാലൊക്കെ കൂടിയിട്ട് മിക്സ് ആവുന്ന വരെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം.
അതുപോലെ തന്നെ പാലിൽ മധുരം ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ കാച്ചി വെച്ചിരിക്കുന്നത്. ഒരു കുറച്ച് മധുരം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കാച്ചി വെക്കുക. എന്നിട്ട് അത് തണുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഐസ്ക്രീമും മിൽക്ക് മെയ്ഡും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഐസ്ക്രീമിൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെയും പാലിൻ്റെയൊക്കെ കൂടിയിട്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുടിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴേക്ക് ഇവൂസ് ഇവൂസിനെയും കൊണ്ട് വാപ്പായൊക്കെ വന്നു. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടി ആ ഒരു ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും കിച്ചണിലെ പണിയിലേക്ക് തന്നെ പോവാണ് കേട്ടോ. നമ്മുടെ ഡ്രാഗൺ ചിക്കനും അതുപോലെ തന്നെ റൈസൊന്നും റെഡി ആയിട്ടില്ല, എല്ലാം ഇങ്ങനെ പകുതിക്ക് കിടക്കുകയാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ആ ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എടുത്തതിന് ശേഷം നെക്സ്റ്റ് ബാച്ച് ഇടുകയാണ്. അപ്പോൾ ഞാനിത് ചെയ്യുന്ന ടൈമിൽ ഉമ്മച്ചി കുറച്ച് കുരുമുളക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പാകമായെന്ന് പറഞ്ഞിട്ട് അത് പറിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഇതുപോലെ കുറച്ച് കുറച്ച് കിട്ടുന്നതൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഒരുമിച്ച് ഉണക്കിയിട്ട് അങ്ങനെ അത് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ആ കുരുമുളകിൻ്റെ തൈയിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മുല്ല പടർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് മുല്ലമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുകയാണ് ഞങ്ങൾ. അതുപോലെ തന്നെ വാഴയിൽ കുറച്ച് വഴുതനങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി പുറത്തേക്ക് പോയി. അതുപോലെ തന്നെ ഇവും വാപ്പായും ഒക്കെ ആ ഒരു വഴുതനങ്ങയൊക്കെ പറിക്കാനായിട്ട് പോയി. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ നമ്മുടെ Dragonchicken ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് സവോളയും ക്യാപ്സിക്കവും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ ഇഷ്ടമുള്ള കളറൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഗ്രീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മുളക് പൊടി, അതായത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് ഹാഫ് കപ്പ് ചൂടാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതിനും ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ നമ്മുടെ ചിക്കൻ പീസസ്, അതായത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഓഫ് ചെയ്യണേ. അപ്പോൾ അത് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചോറും കറിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും വാപ്പിച്ചി ഉമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വഴുതനങ്ങയും അതുപോലെ തന്നെ കുരുമുളകും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
വഴുതനങ്ങയൊക്കെ എടുത്ത് മാറ്റുകയാണ്. വഴുതനങ്ങയൊക്കെ എന്നിട്ട് ജസ്റ്റ്
ഒരു കവറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. ബാക്കി അതിൽ നിന്ന് കുരുമുളക് കൊടുത്തിട്ട് നമ്മളത് ഉണക്കാനായിട്ട് വെക്കും. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കും. അപ്പോൾ ദേ ഇത് നമ്മൾ മുൻപൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളകാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് കുറച്ച് കിട്ടുമ്പോൾ അതൊക്കെ എടുത്ത് ഉണക്കി മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വഴുതനങ്ങ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അതൊരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ബാക്കി കുരുമുളകൊക്കെ മുകളിലേക്ക് ഉണക്കാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. മുകളിലേക്ക് ചെന്നപ്പോൾ നമ്മൾ തലേന്ന് പാവക്ക ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു തക്കാളി. അപ്പോൾ തക്കാളി ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അത് റെഡ് കളർ ആയപ്പോഴേക്കും പിന്നെ അതെടുത്തു. ഇതിപ്പോൾ പുതിയതായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഒരു ഫ്രൂട്ടിൻ്റെ പേരാണ് കേട്ടോ, ഗോൾഡൻ ചെറി എന്നാണ് ഞങ്ങൾ പറയുന്നത്. കറക്റ്റായിട്ട് അതറിയില്ല എന്താണെന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു ചവർപ്പും അതുപോലെ തന്നെ നല്ല പുളിയും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു ഫ്രൂട്ടിന്. അതപ്പോൾ ഇങ്ങനെ ഒരുപാട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഷുഗറിനൊക്കെ ബെസ്റ്റ് സംഭവമാണെന്നാണ് പറയുന്നത്.
അപ്പോൾ ഞാനങ്ങോട്ട് പോകുന്നത് കണ്ടപ്പോൾ ഉമ്മച്ചിയും അങ്ങോട്ട് വന്നു. എന്നിട്ട് ഞങ്ങളുടെ പാവക്ക കാണിച്ചു തരികയാണ് കേട്ടോ. പാവക്ക ചെറിയ പാവക്കയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാണ് കേട്ടോ ഉമ്മച്ചി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഒരു കുട്ടി വ്ളോഗ്. അപ്പോൾ ഒരു ചെറിയ കറി ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് നടന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അതുപോലെ എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.